നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്ന്. ഇന്ന് പുതുവത്സരമാണ്, പുതിയ വർഷം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും അഭ്യുദയ കാംക്ഷികൾക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആരോഗ്യത്തിൻ്റെയും ആയുസ്സിൻ്റെയും ഒക്കെ ഒരു നല്ല പുതുവത്സരം ആശംസിക്കുന്നു. പുതുവത്സരമായിട്ട് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. വളരെ എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ദിവസമാണ്. അപ്പം കുറച്ച് സന്തോഷമുള്ളതും എന്നാൽ ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്നതായ കുറച്ച് പ്രശ്നങ്ങൾ പുതുവത്സരത്തിൽ നിങ്ങളോട് സംവദിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ ഈ കഴിഞ്ഞ ആഴ്ച എനിക്ക് ഒരുപാട്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് നല്ല ക്ലയൻസിനെ കിട്ടാറുണ്ട്, ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോകാനൊരു ഭാഗ്യം സിദ്ധിച്ചു. അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാൻ പോയ വഴിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ നമുക്ക് കിട്ടാറുണ്ട് പല ഇതായിട്ടും. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ബുക്ക്, ഒരു പുസ്തകം ഗിഫ്റ്റ് കിട്ടണത്. അപ്പോൾ ഒരു ദേവഭൂമിയിലൂടെ, എം കെ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ വലിയൊരു എഴുത്തുകാരൻ എഴുതിയ ദേവഭൂമിയിലൂടെ എന്നൊരു പുസ്തകം എൻ്റെ ഒരു സുഹൃത്ത് അവിടെ ചെന്നപ്പം സാറിരിക്കട്ടെ, സാറിന് ഉപയോഗപ്പെടും എന്ന് പറഞ്ഞു. ഇത് ഞാൻ ആഗ്രഹിച്ചൊരു ബുക്കാണ്, ഞാൻ കണ്ടിട്ടുണ്ട്, വാങ്ങിച്ചിട്ടില്ല, വായിക്കണമെന്ന് വിചാരിച്ചൊരു ബുക്കാണ്. അപ്പോൾ ആ ഒരു ബുക്ക് അദ്ദേഹം ഗിഫ്റ്റ് തന്നു. അദ്ദേഹത്തിന് ആദ്യം തന്നെ ഒരു നന്ദി അറിയിക്കണം. കാരണം വലിയ തത്വചിന്തകൾ, വലിയ സ്പിരിച്വാലിറ്റിയുമായിട്ട് ബന്ധമുള്ള ആൾക്കാരൊക്കെ ഒരുപാട് കണക്ഷനിലാവുന്നുണ്ട്. ആ കണക്ഷനിലാവുന്ന ആൾക്കാർ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് നമ്മളുടെ മേഖലയുമായി ബന്ധപ്പെട്ടൊരു ബുക്കുമാണ്. വളരെ സന്തോഷം അത് കിട്ടിയതിന്. ആ തന്ന ആൾ ഒരു ആർട്ടിസ്റ്റാണ്, വലിയൊരു കലാകാരനാണ്. അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം തന്നതാണ്. ഞാനൊരു വലിയ ഈ ഗിഫ്റ്റിനെ ഒരു വലിയ മഹത്വവൽക്കരിച്ച് തന്നെ വെക്കുന്നു. ഇതെപ്പോഴും നമുക്ക് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതേപോലെയുള്ള ഗിഫ്റ്റുകളെ കിട്ടുന്നതാണ് വലിയൊരു ഭാഗ്യം. കുറേ പണവും കുറേ പ്രശസ്തിയും അല്ല അല്ലോ ജീവിതത്തിൻ്റെ വലിയൊരു സമ്പാദ്യം. അപ്പോൾ ഞാനിന്ന് സംസാരിക്കാൻ നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ വലിയൊരു സബ്ജക്റ്റാണ്. ചെറിയ രീതിയിൽ സംസാരിച്ച് പോകേണ്ട ഒരു സബ്ജക്റ്റ് അല്ല എങ്കിലും എൻ്റെ അറിവിലും എൻ്റെ ക്ലയൻസ് തന്ന അറിവിലും ക്ലയൻസുമായി സംവദിച്ചതിലും ഇത്രയും വർഷത്തെ ഈ ഒരു കൂടുതലും ഞാൻ ഈ ഒരു മേഖലകളിലുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടും അങ്ങനെ കിട്ടിയ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒരിക്കലും ഇത് തെറ്റായ കാര്യങ്ങളിലായിട്ട് ചിന്തിക്കരുത്, അതല്ലെങ്കിൽ ഞാൻ ചുമ്മാ പറയുകയാണെന്ന് ചിന്തിക്കാതെ ഞാൻ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ, എൻ്റെ ക്ലയൻസിലൂടെ കിട്ടിയ അനുഭവങ്ങൾ, അവരുമായിട്ട് സംവദിച്ച് സംസാരിച്ച് കിട്ടിയ അനുഭവങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ടൈറ്റിൽ പറഞ്ഞ പോലെ പ്രണയിക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊന്നുമില്ല. എല്ലാവരും എന്തിനെങ്കിലും പ്രണയിച്ചുകൊണ്ടിരിക്കും. ചിലർ വ്യക്തികളെ ആയിരിക്കും, ചിലർ മറ്റ് പലതിനെ ആയിരിക്കും. ഇല്ല, സിനിമയെ പ്രണയിക്കുന്നവരുണ്ട്, അതേപോലെ വ്യക്തികളെ പ്രണയിക്കുന്നവരുണ്ട്, പൂക്കളെ പ്രണയിക്കുന്നവരുണ്ടാവാം, മരങ്ങളെ പ്രകൃതിയെ ഒക്കെ പ്രണയിക്കുന്നവരുണ്ടാവാം, ആത്മാവിനെ പ്രണയിക്കുന്നവരുണ്ട്, ഗന്ധർവനെ പ്രണയിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ പ്രണയത്തിന് പല തലങ്ങളുണ്ടെങ്കിലും അതിൻ്റെ സെൻസ് അല്ലെങ്കിൽ അതിൻ്റെ എസെൻസ് ഒന്നാണ്. ആ പ്രണയം എന്ന് പറയുന്ന വാക്ക് പലതിനോടും, ഫാമിലിയെ പ്രണയിക്കുന്നവരുണ്ട്, ഭർത്താക്കനും ഭാര്യമാരെ പ്രണയിക്കുന്നവരുണ്ട്, കുട്ടികളെ പ്രണയിക്കുന്നവർ, സ്നേഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രണയത്തിന് തലങ്ങളില്ല, വയസ്സില്ല, ലിംഗവ്യത്യാസമില്ല, ജാതി മതഭേദങ്ങളില്ല. അതിന് പ്രത്യേക ഒരു തലത്തിൽ അനുഭവിക്കുന്നവർക്ക് എപ്പോഴും നമുക്ക് ആ പാട്ട് വീണ്ടും വീണ്ടും പാടേണ്ടിയും പറയേണ്ടിയൊക്കെ വരുന്നു. വിരഹത്തിൻ വേദന അറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിടരാത്ത മുട്ടുകൾ ഇവിടെ വിരിയുന്നു പലവട്ടം എന്ന് പറഞ്ഞ ആ പാട്ട്. അപ്പം അത് ആ പാട്ടിൽ തന്നെ എല്ലാ അർത്ഥമുണ്ട്. അപ്പം അത് അനുഭവിച്ചവനെ അതറിയത്തുള്ളൂ. എങ്കിലും അനുഭവിച്ചതിനേക്കാളും കൂടുതൽ അനുഭവിച്ചവരുടെ വേദന അറിഞ്ഞ് അവരുമായിട്ട് സംവദിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുമായിട്ട് മനസ്സിലാക്കി പോയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഉണ്ടായ കിട്ടിയ അനുഭവങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നാൽപ്പതുകളിലെ പ്രണയം, അല്ലെ നാൽപ്പതുകളിലെ നാൽപ്പത് ടു അൻപതുകളിലുള്ളൊരു പ്രണയത്തിനൊരു പ്രത്യേകതയുണ്ട്. മറ്റ് പ്രണയങ്ങളെ അപേക്ഷിച്ച് അല്ലെ മറ്റ് പ്രണയിതാക്കളെ അപേക്ഷിച്ചിട്ട് കമിതാക്കളെ അപേക്ഷിച്ചിട്ട് ഇവരുടെ മെച്യൂരിറ്റി ലെവലിലുള്ള ലവ് അല്ലെങ്കിൽ മെച്യൂരിറ്റി ലവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം അവർക്ക് അതുവരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ദുരിതങ്ങളും കുടുംബ പ്രാരാബ്ധങ്ങളും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു ഇരുപത് ഇരുപത് വയസ്സൊക്കെ ഇരുപത്തൊന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ വിവാഹം കഴിച്ചവർക്ക് പിന്നീട് നാൽപ്പത് വയസ്സ് വരുമ്പോഴത്തേക്ക് ഒരു ഇരുപത് വർഷം പതിനെട്ട് വർഷം അവരുടെ ആ ഒരു ജീവിതം, കരിപുരണ്ട ജീവിതങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു ജീവിതത്തിൽ നിന്നും വന്നിട്ട് അവർക്കൊരു മുക്തി നേടി വന്ന് കുട്ടികളെയൊക്കെ വിവാഹം കഴിപ്പിച്ച് പഠനമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടി അവരൊന്ന് സ്വതന്ത്രരാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ചിലപ്പം ഭർത്താവിനോടായിരിക്കാം, ഭർത്താവ് മുഷ അല്ലെ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ഭാര്യയോടായിരിക്കാം. ഇതൊന്നുമില്ലെങ്കിൽ മറ്റു പലരോടും തോന്നുന്ന ഒരു വികാരം, ആ ഒരു ഇതിനെയാണ് പ്രണയം എന്ന് പറയുന്നത്. അത് പക്ഷെ നമ്മളെ സമൂഹം അതിനെ വളരെ മോശമായിട്ട് വളരെ നെഗറ്റീവായിട്ട് ചിന്തിച്ച് അല്ലേ. ഇപ്പൊ ഇപ്പൊ അടുത്തിടെ ക്രിസ് ഗോപാലകൃഷ്ണനും മറ്റേ സീരിയൽ ദിവ്യ ശ്രീധറും തമ്മിലുള്ള വിവാഹം തന്നെ നമ്മൾ കണ്ടാണ്. അവരുടെ ഇഷ്ടം, അവരുടെ ജീവിതം, അവർ ജീവിച്ച് തീർക്കുന്നതിന് സോഷ്യൽ മീഡിയയിലെ ആൾക്കാർക്കാണ് പ്രശ്നം, അല്ലെങ്കിൽ സമൂഹത്തിനാണ് പ്രശ്നം. ഭയങ്കര സാംസ്കാരിക നായകരും സമ ഭയങ്കര ഈ പറയുന്ന സദാചാര പോലീസുകാരും ഒക്കെ ഒരുപാട് ഇതിനെ എതിർക്കുകയും സോഷ്യൽ മീഡിയയിൽ ട്രോളുകയൊക്കെ ചെയ്തു. അവർ തന്നെ പറഞ്ഞ അവരുടെ ജീവിതമാണ്, നിങ്ങൾക്കെന്തിനാണ് ഇത്? പ്രായമല്ല ഇതിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ അവരുടെ ജാതി മതമല്ല, അല്ലെ ലിംഗവ്യത്യാസമല്ല, അല്ലെ. ഇപ്പൊ ഈ പറയുന്ന പോലെ പുരുഷൻ പുരുഷനെ പ്രണയിക്കുന്ന കാലഘട്ടമാണ്, അങ്ങനെ ഒരു ട്രാൻസ്ജെൻഡേഴ്സ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കുന്ന കാലഘട്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് അങ്ങനെ വ്യത്യാസമൊന്നും പറയാൻ പറ്റൂല. അപ്പം ഞാനിത് ഈ വീഡിയോ ഇടാനൊരു കാരണമുണ്ട്. ഈ വീഡിയോ കുറച്ച് നാൾ മുമ്പ് ഇടണമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും പെട്ടെന്ന് ഇത് ഈ ന്യൂ ഇയർ തന്നെ ഇടാൻ എന്നെ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസം മുൻപ് ഒരു ഉമ്മ വിളിച്ചിരുന്നു. അപ്പം എന്നോട് സംസാരിച്ചത് അവർ, ഞാനൊരു ഉമ്മയാണ് സാർ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണം. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുക, ഉമ്മ വിളിക്കുമ്പോൾ മകളുടെ അല്ലെ മകൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നം, ഭർത്താവുമായിട്ടുള്ള പ്രശ്നം, ഇതൊക്കെ ആയിരിക്കാം നമ്മളെ ചിന്തകളിൽ വരിക. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ചോദിച്ചു, എങ്ങനെയാണ് ഞാൻ രക്ഷിക്കേണ്ടത്, എന്താണ് രക്ഷിക്കേണ്ടത്, കാര്യം പറയൂ എന്ന് ചോദിച്ചപ്പോൾ അവർ കരയുകയാണ്, വളരെ കരഞ്ഞാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പം കോൾ വിളിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു, കോൾ വിളിച്ചു. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു അൻപത് വയസ്സിനടുത്ത് പ്രായം, അൻപത് അല്ലെ അൻപത്തഞ്ച് വയസ്സിനടുത്ത് പ്രായമുണ്ട് അവർക്ക്.
അവരെന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർക്ക് ഒരു മകനും ഒരു മകളുമാണുള്ളത്. മകളുടെ വിവാഹം കഴിഞ്ഞു. മകന് വിവാഹം ആലോചിച്ച് റെഡിയാക്കിയിരിക്കണം. അപ്പോൾ ഇതെല്ലാം സെറ്റാണ് അവരുടെ കാര്യങ്ങൾ. അപ്പോൾ ഞാനും ചിന്തിച്ചു, ഇനിയിപ്പോൾ എന്ത് പ്രശ്നമാണ്, ഇനി ഹസ്ബൻഡാണ് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് മരിച്ചുപോയി, ഞാൻ ഒറ്റയ്ക്കാണ് ജീവിതം. വീടുകളിൽ വീട്ടുവേലയെടുത്ത് വീട്ടുജോലിയെടുത്ത് പാത്രങ്ങൾ കഴുകിയും അങ്ങനെയൊക്കെയാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ കുട്ടികളെ ഞാൻ ഇത്രയും വളർത്തി വലുതാക്കി. പക്ഷേ എൻ്റെ കുട്ടികൾ ഇന്ന് എന്നിൽ നിന്ന് അകന്നു, അവരെ എൻ്റെ അടുത്തേക്ക് ആക്കി തരണം എന്ന് പറഞ്ഞാണ് വന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം? കുട്ടികൾ അകലണമെങ്കിൽ എന്തൊരു കാരണം ഉണ്ടാവുമല്ലോ. ഒരു കാരണവുമില്ല. അവരുടെ ഇളയാളുടെ വിവാഹം ഉറപ്പിച്ച് കഴിഞ്ഞപ്പോൾ മക്കൾ വന്നിരിക്കുന്ന സമയത്ത് ആ ഉമ്മ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ച് പോവുകയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒറ്റയ്ക്കാണ്, എന്ന് ഈ വീട്ടുപണി എടുത്തൊന്നും എനിക്ക് ജീവിക്കാൻ പറ്റൂല, ആരോഗ്യമില്ല, ശരീരം തളർന്ന് തളർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്, പ്രായം കൂടുന്തോറും ആരെങ്കിലും എനിക്ക് വേണം. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്ത് പോയി ജീവിക്കുന്ന സമയത്ത് അതൊരു ബാധ്യതയായിട്ട് എനിക്ക് നിൽക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് എന്നെ സംരക്ഷിക്കുന്ന ആരെയെങ്കിലും ഞാൻ കൂടെ കൂട്ടട്ടെ, അല്ലെ അവരുടെ കൂടെ ഞാൻ പോകട്ടെ. അത് വിവാഹമോ അല്ലെങ്കിൽ മറ്റ് ചിന്തകളോ ഒന്നുമല്ല അവർ പറഞ്ഞത്. അത് ന്യായമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ വളരെ ആവശ്യമായ ഒരു കാര്യമാണ് അല്ലേ? വാർദ്ധക്യത്തിൽ അല്ലെ അവരുടെ ആ ഒരു സമയത്ത് ആ ഒരു ഏജിൽ അവരെ സംരക്ഷിക്കാൻ ആരുമില്ല, ഭർത്താവില്ല, മക്കൾ പോയി, മക്കൾ വിവാഹം കഴിച്ചു പോയി. ആ സമയത്ത് അവരെ സംരക്ഷിക്കാൻ ഒരാൾ വേണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറയുകയും അപ്പം ഇവർ ചോദിച്ചു പോലും, ആരെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനെ ഒരാൾ എന്നെ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അയാളും വിവാഹം കഴിഞ്ഞ് ഡൈവോഴ്സൊക്കെ ആയി നിൽക്കുന്നതാണ്, അയാളും പ്രായമുള്ള ആളാണ്, സ്വീകരിച്ചോളാം, ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞതിന് പ്രകാരം ഇവർ നേരെ ഇവരുമായിട്ട് വഴക്കുണ്ടാവുകയും ഇവരെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും അവരുടെ അച്ഛനും അമ്മയും, പ്രായമായ അച്ഛനും അമ്മയും പോലും ഇവരെ വെറുപ്പിച്ച് ഇവർക്കെതിരെ പറഞ്ഞിട്ട് ആ മക്കൾ ഇവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ആ ഉമ്മ ഒരു വാടക വീട്ടിൽ നിന്നിട്ടാണ് എന്നെ വിളിക്കുന്നത്. അവർ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, കല്യാണം കഴിക്കണ്ട, എനിക്ക് ആരും കൂട്ടിന് വേണ്ട, ആരും നോക്കിയില്ലെങ്കിലും ഞാൻ വീട്ടു ജോലി എടുത്ത് നിന്നോളാം, എനിക്ക് എൻ്റെ മക്കളെ തിരിച്ചു തരണം. ഇതാണ് ശരിക്കും ഈ സമൂഹം ഏറ്റവും ചിന്തിക്കേണ്ട ഒരു കാര്യം. ശരിക്കും ആ ഒരു സ്ത്രീക്ക് അവിടെ ഒരു തുണ ആവശ്യമാണ്, അല്ലെങ്കിൽ അവർക്കൊരു കൂട്ടാവശ്യമാണ്. അത് കൂലിക്ക് കിട്ടുന്നതല്ല. അപ്പോൾ ഒരാൾ അവരെ സംരക്ഷിക്കാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ശരിക്കും അംഗീകരിച്ചു കൊടുക്കുകയായിരുന്നു വേണ്ടത്. നിങ്ങൾ ആ മക്കൾ ശരിക്കും ആ ഉമ്മയെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരു രോഗം വന്നാൽ ഓടി വരാൻ പറ്റില്ല ഒരാൾ കൂട്ടത്തിലുണ്ടെങ്കിൽ, വേറെ ഒന്നിനുമല്ല. അവർ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, ഒരാൾ മതി, കല്യാണം കഴിച്ച് സുഖിച്ച് ജീവിക്കാനല്ല ഞാൻ ചോദിച്ചത്. ഇനി അതും വേണ്ട എന്ന് പറഞ്ഞാണ് അവരിപ്പം നിൽക്കുന്നത്, മക്കൾ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ത്യാഗം ചെയ്യാൻ തയ്യാറാവുകയാണ് അവരുടെ ഇഷ്ടങ്ങൾ പോലും. പിന്നീട് ഇത് പ്രചോദനമായത് ബിജു മേനോൻ്റെ പുതിയ ഇറങ്ങിയൊരു പടം കഥ ഇന്ന് വരെ എന്ന് പറഞ്ഞ പടത്തിൽ. അത് വളരെ ഈ ഒരു ഏജിലെ പ്രണയത്തെ വളരെയധികം കാണിക്കുന്നത്. കാരണം അവിടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന മകളാണ്, അവരുടെ ദേവിക എന്ന് പറഞ്ഞ നടിയുടെ മകളാണ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അപ്പം അത് ശരിക്കും കാണേണ്ട മൂവീസാണ്. ഇപ്പോൾ ഒരു പുതിയ പടം വരുന്നുണ്ട്, നാൽപ്പതുകളിലെ പ്രണയം എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുന്നത് തെറ്റാണെന്നറിയില്ല, കാരണം അവരൊരു ടൈറ്റിലൊക്കെ ഇട്ടിട്ടുണ്ട് ആ പടത്തിന്, നാൽപ്പതുകളിലെ പ്രണയം എന്ന് പറഞ്ഞിട്ട് അവരൊരു സിനിമ ഇറക്കുന്നുണ്ട്. ഇത് എന്തായാലും കണ്ടന്റ് ഒന്നും അറിയില്ല, എങ്കിൽ പോലും ഇതൊക്കെ തന്നെ ആയിരിക്കും കണ്ടന്റ്.
അപ്പോൾ ശരിക്കും നാൽപ്പതുകളിൽ പ്രണയമുണ്ടോ? എല്ലാവർക്കും പ്രണയമുണ്ട്. നാൽപ്പതുകൾ പ്രത്യേകിച്ച് സ്ത്രീ സ്ത്രീകൾക്ക് ഒരു കെയറിങ് ആവശ്യമുള്ള സമയമാണ് നാൽപ്പതുകൾ. പുരുഷന്മാർ പൊതുവേ കുറച്ചുകൂടെ കഴിഞ്ഞാലും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടും അവർക്കൊരു ഇതില്ലാത്തതുകൊണ്ടും അവർക്ക് സ്വന്തമായി നിൽക്കാൻ കഴിയുമെന്നുള്ളതുകൊണ്ടും സ്ത്രീകൾ പ്രത്യേകിച്ച് ഒരു കെയറിങ് ആവശ്യമുള്ള സമയമാണ് നാൽപ്പതുകൾ. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ ഭർത്താവിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോ ആ ഒരു സമയത്ത് നിങ്ങൾ ചേർത്ത് നിർത്തി നിങ്ങളുടെ കൂടെ നിർത്തുകയാണെങ്കിൽ, ഒന്ന് ഞാനുണ്ട് കൂടെ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്ന് നിർത്തുകയാണെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ പകുതി ഉണ്ടാവില്ല. പല കുടുംബ പ്രശ്നങ്ങളും സംസാരിച്ചാൽ തീരാവുന്ന കുടുംബ പ്രശ്നങ്ങളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങൾ പോലും വെറുതെ വഷളാക്കി ഒക്കെ ഉണ്ടാവാം. കാരണം ചിലപ്പോൾ അവരുടെ ഇടയിൽ നിങ്ങളുണ്ടാവില്ല, മക്കളും വീടും കുടുംബവും പ്രാരാബ്ദമൊക്കെ ആയിട്ട് കരിപുരണ്ട ജീവിതങ്ങൾ നിൽക്കുന്ന സമയത്തൊന്ന് ചേർത്ത് നിർത്തി ഞാനുണ്ട് കൂടെ, നിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ഫീലിങ്, അവർക്കൊരു സെക്യൂരിറ്റി, ഇൻസെക്യൂരിറ്റിയാണ് പല ആൾക്കാരും മറ്റു പല ബന്ധങ്ങളിലേക്കും പോകാൻ പോകുന്നതിന് സാധ്യത. അപ്പം പലരും പറയുന്നത് അവരെ ഒന്ന് ചേർത്ത് പിടിച്ച്, പ്രായം നിങ്ങളെന്തിനാ നോക്കുന്നത്, അവരോട് കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കാൻ സമയം കണ്ടെത്തി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ കൂടെ നിന്നാൽ ഒരു മനുഷ്യൻ്റെയും കൂടെ ഒരാൾ ഓടിപ്പോവില്ല. വീട്ടിൽ എന്തെങ്കിലും കിട്ടാതെ വരുമ്പോഴാണ് നാട്ടിലെ ആൾക്കാരുടെ പുറകെ ഇവരെല്ലാം പോകുന്നത്. നിങ്ങളിൽ നിന്ന് കിട്ടാത്ത സ്നേഹം, നിങ്ങളിൽ നിന്ന് കിട്ടാത്ത കരുതൽ, മറ്റു പലതും നിങ്ങളിൽ നിന്ന് കിട്ടാതെ വരുന്നത് മറ്റുള്ളവരിൽ കൊടുക്കുമ്പോഴാണ് പല കുടുംബ ബന്ധങ്ങളിലും ഭാര്യ ഒരാളോട് ഒളിച്ചോടിപ്പോയി, ഭർത്താവ് വേറൊരാളോട് പോയി എന്ന് പറഞ്ഞ് പല പ്രശ്നങ്ങളും കേൾക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കിട്ടാത്ത എന്തെങ്കിലും ആ ഒരു സംഗതി കിട്ടാത്തത് കൊണ്ടാവാം. പല ആൾക്കാരോടും എന്നെ എന്നെ വിളിക്കുന്നവരൊക്കെ പറയുന്ന അവസ്ഥ, ഭർത്താവ് ഭയങ്കര മുശടനാണ്, വെള്ളമടിച്ചു വരും, ബഹളം ഉണ്ടാക്കും, അടിക്കും തൊഴിക്കും, പിന്നെ ബഹളമാണ്, എന്നോട് സംസാരിക്കാറില്ല, എന്നെ കാണുന്ന പോലും കലിപ്പാണ്. അപ്പോൾ അന്നേരമാണ് വേറൊരാൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ചിലപ്പോൾ ഫേസ്ബുക്ക് വഴിയാവാം, ഇൻസ്റ്റാഗ്രാം വഴിയാവാം, വാട്സപ്പ് വഴിയാവാം, ചിലപ്പോൾ അല്ലാതെയാവാം. അയാൾ എന്നെ ഒത്തിരി സംസാരിക്കും, അയാളെൻ്റെ കാര്യങ്ങൾ തിരക്കും, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കും, മരുന്ന് കഴിച്ചോ എന്ന് ചോദിക്കും, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. വേറൊന്നും അവരുടെ ഇടയിലില്ല എങ്കിൽ പോലും അവർ സമൂഹം നോക്കുമ്പോൾ തെറ്റായ കണ്ണോടാണ്. ആ ഭർത്താവ് ഉള്ളപ്പോൾ വേറൊരാളുടെ പുറകെ പോയി, ഭർത്താവിൻ്റെ ഭാര്യ ഉള്ളപ്പോൾ വേറൊരാളുടെ പുറകെ പോയി. പക്ഷേ അവിടെ അങ്ങേ തലക്കൽ കിട്ടുന്ന ഒരു കരുതൽ, ഒരു സ്നേഹം, വീട്ടിൽ ചിലപ്പോൾ ഇടിയും തൊഴിയും കിട്ടിയപ്പോൾ അങ്ങേ തലക്കെ ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടെങ്കിൽ അങ്ങോട്ടേക്കൊരു ചായ ഉണ്ടാകുന്ന മനുഷ്യ സഹജമായ കാര്യമാണ്. അപ്പം നമ്മളത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ ഭാര്യമാരിത് മനസ്സിലാക്കി പെരുമാറണം എന്നാണ് പറഞ്ഞത്. പല സ്ത്രീകളും ആഗ്രഹിക്കുന്നത് അത് മാത്രമാണ്. എന്നോട് എത്രയോ പേര് കൺസൾട്ടിങ്ങിന് വരുന്നവർ ഭർത്താവും ചേർത്ത് പിടിച്ചാൽ മതി സാറേ, പറയുന്നത് എനിക്ക് വേണ്ട, അയാളുടെ കാശും വേണ്ട, ഒന്നും വേണ്ട, ഞാനുണ്ട് കൂടെ, എന്നോട് സംസാരിച്ചാൽ മതി, മക്കൾ എന്നെ ഒന്ന് അംഗീകരിച്ച് സംസാരിച്ചാൽ മതി എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളത് മനസ്സിലാക്കാതെ നിങ്ങളത് എടുക്കാതെയൊക്കെ പോയിട്ട് എന്നിട്ട് പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഒരിക്കലും അവരെ കുറ്റം പറയാൻ പാടില്ല. രണ്ട് വശവും നമ്മൾ അന്വേഷിച്ചിട്ട് വേണം കുറ്റം പറയാൻ.
മറ്റൊരു ബന്ധങ്ങളിലേക്ക് പോകുന്നതിന് പ്രധാന കാരണം ഞാൻ കണ്ടെത്തിയതാണ് കേട്ടോ. ഇനി മറ്റു പല കാരണങ്ങൾ, ഒരാൾ ചോദിച്ചു ഇത് മാത്രമാണോ കാരണം എന്നാളൊരു വീഡിയോയ്ക്ക് താഴെ ചോദിച്ചു. ഇത് മാത്രമൊന്നുമല്ല, ഞാൻ കണ്ടെത്തിയ ചെറിയ ചെറിയ കാരണങ്ങൾ, ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്താൻ സാധിച്ചെങ്കിൽ വലിയ വലിയ ഇതിലേക്ക് എത്താൻ സാധിക്കും. പിന്നെ പലരും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവരെ ചീത്ത വിളിക്കുക, അടിക്കുക, തൊഴിക്കുക, ബഹളം വെക്കുക, വെള്ളം അടിച്ചിട്ട് അവരെ നേരെ ആക്രോശിക്കുക. പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട് റോഡിലൊക്കെ നിന്നിട്ട് ഭാര്യയെ ഭയങ്കരമായി ഷൗട്ട് ചെയ്ത് അടിക്കുക, തൊഴിക്കുക, ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നത്. അതൊരു വലിയ ആണത്തമായിട്ട് കണ്ടെത്തുന്ന ആണുങ്ങളോട് ഇത് അവരുടെ മനസ്സിൽ മുറിവേൽപ്പിക്കുകയാണ്. അവരിങ്ങനെ മുറിവേറ്റ് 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 എവിടെയെങ്കിലും ചായാനൊരു ചില്ല കിട്ടിയാൽ ആ ചില്ലയുടെ പുറകെ പോകുന്നൊരു സമയം വന്നു കഴിഞ്ഞാൽ പോകും നൂറ് ശതമാനം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം, ഹർട്ട് ചെയ്യാതിരിക്കുക അവരെ. മറ്റൊരു വീട്ടിൽ ചെന്നിട്ട് റൂമിൽ ഇരുന്ന് നിങ്ങൾ വേണമെങ്കിൽ വഴക്ക് പറയുക, അടിക്കുകയോ തൊഴിക്കുക. അടിക്കാൻ ഒരിക്കലും ഞാൻ പറയില്ല, കാരണം ഒരാളെ അടിക്കാനുള്ള അധികാരം ഒരാൾക്ക് പോലുമില്ല, സ്വന്തം അച്ഛനും അമ്മയ്ക്കും പോലുമില്ല. ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ഇന്ന് ആർക്കും അധികാരമില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇപ്പോഴത്തെ ഭർത്താക്കന്മാരുടെ ഒരു ഭരിക്കപ്പെടുന്നവൻ എന്ന് പറയുന്ന ആ ഒരു ഇത് വെച്ചിട്ട് കള്ളു കുടിച്ചിട്ട് വന്ന് ഭാര്യയുടെ മുകളിലേക്ക് കയറാനുള്ള ലൈസൻസ് ഒന്നുമില്ല. പരാതിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അകത്താകുക തന്നെ ചെയ്യും. ഭാര്യയെ ചീത്ത വിളിച്ചാൽ, തെറിവാക്കുകൾ ഉപയോഗിച്ചാൽ, അതേപോലെ മർദ്ദിച്ചാൽ, ഇതിനൊക്കെ ക്രിമിനൽ കേസാണ്. നിങ്ങൾക്കെതിരെ ഭാര്യ ലീഗലായിട്ട് നീങ്ങിയാൽ, ഈ പറയുന്ന വനിതാ സെല്ലിലോ അല്ലെങ്കിൽ വനിതാ കമ്മീഷനിലോ അല്ലെങ്കിൽ ഇതൊക്കെ പോയി നീങ്ങിയാൽ നിങ്ങൾക്കെതിരെ പരാതി കൊടുത്താൽ അത് വലിയ കേസാകാനുള്ള വകുപ്പ് വരെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു ചെറിയ അറിവിൽ. അപ്പം അതുകൊണ്ട് അത് സൂക്ഷിക്കുക. കാലഘട്ടം മാറി, പെണ്ണ് പറയുന്ന വാക്കിന് വിലയുള്ള സമയമാണ്. പരാതി കൊടുത്താൽ നൂറ് ശതമാനം പണി കിട്ടും. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ പ്രണയം റിയലിസ്റ്റിക്കും ഡീപ്പും ആകുന്ന നാൽപ്പതുകളിലാണെന്നാണ് പറയുന്നത്. കാരണം അവർ ഒരു പക്വത വന്നു, ജീവിതം ജീവിച്ച് എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ് ദുരിതങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് അവർ ജീവിതത്തിലൊരു പക്വത വരുന്നത് നാൽപ്പതുകളിലെ പ്രണയത്തിനാണ്. നല്ലതും ചീത്തയൊക്കെ അറിഞ്ഞ് അവരതിൻ്റെ ഒരു സോർട്ട് ഔട്ട് ചെയ്തിരിക്കുന്ന ഒരു സമയത്താണ് ആ ഒരു പ്രണയം. ഒരു വ്യാഴവട്ടക്കാലം ദാമ്പത്യ ജീവിതം കഴിയുമ്പം തന്നെ ഏകദേശം അവരുടെയൊക്കെ ഒരു ലൈഫ് സെറ്റിൽ ഒരു ഇതാവും. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ഭാര്യ ഭർത്താക്കന്മാരുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. ബാക്കി ഒരു എൺപത് ശതമാനം ആൾക്കാരും അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും ചെറിയ പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു ദാമ്പത്യ ബന്ധങ്ങളും പോലും ഇല്ല. വെളിയിൽ പലരും കൈകോർത്ത് നടക്കുമ്പോൾ അകത്ത് കയറിയിട്ട് ഇടി ഉണ്ടാക്കുന്നവരാണ് പലരും. പല പല വിദഗ്ധരും അഭിപ്രായപ്പെട്ടത്. നമ്മൾ പറയുന്ന പല വിദഗ്ധരുടെ അഭിപ്രായ പ്രകാരവും അങ്ങനെ തന്നെയാണ്. പിന്നെ പലരുടെയും വിചാരം സെക്സ് മാത്രമാണ് ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം, അത് കൊടുത്താൽ ഉടനെ അവർക്ക് തൃപ്തി. അതൊന്നുമല്ല, ഒരിക്കലുമല്ല. ഒരാൾക്ക് അതില്ലെങ്കിൽ പോലും സംസാരിച്ച് തീർക്കാവുന്ന അല്ലെങ്കിൽ സംസാരിച്ചാൽ പോലും കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ കുറേ സൈക്കോളജിയാണ്, ഹ്യൂമൻ സൈക്കോളജിയാണ്. ഇത്രയും ആൾക്കാർ ഒരു എൻ്റെ അടുത്ത് വരുന്ന ഒരു ആയിരക്കണക്കിന് ക്ലയൻസിൽ നിന്നും കിട്ടിയ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ക്ലയൻസിൽ നിന്നും കിട്ടിയ അനുഭവത്തിൽ നിന്നും അറിവിൽ നിന്നുമാണ് ഇത് പറയുന്നത്. അവരുടെ ഓരോരുത്തരുടെയും ചിന്തകളും ഓരോരുത്തരുടെയും തലങ്ങളും വ്യത്യസ്തമാണെങ്കിൽ എല്ലാവരുടെയും നീഡ്, ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട നീഡ്, കാമുകൻ്റെ നിന്ന് കിട്ടേണ്ട നീഡൊക്കെ ഏകദേശം ഒരേപോലെയാണ്. അവരെ കേട്ടിരിക്കാൻ ഒരാൾ, അവരോട് സംസാരിക്കാൻ ഒരാൾ, അവരുടെ ഇഷ്ടങ്ങൾ കേൾക്കാൻ ഒരാൾ, അവർ പറയുന്ന സ്ഥലത്തേക്ക് പോവാമെന്നെങ്കിലും പറയാം, കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് പോവാം, നോക്കാം, പൈസ ആവട്ടെ, അല്ല പൈസ ഇല്ല ആവട്ടെ, അവർ പറയുന്ന കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ ഒരു വണ്ടി എടുക്കാൻ പോകുന്നു, വണ്ടി എടുക്കാൻ പോകുന്ന അവരുടെ അവരുടെ കളർ പറയുമ്പോൾ ആ നമുക്ക് നോക്കാം, ആ കളർ എടുക്കാം നോക്കാം, അല്ലെങ്കിൽ ഇന്ന ഒരു സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോയാൽ ആ നോക്കാം, നമുക്ക് പൈസ ആവട്ടെ പോവാം, അല്ല പറ്റില്ല എനിക്കിപ്പം പറ്റാതെ നിനക്കെന്ത് സോക്കേടാണ്, പ്രായമായപ്പം നീ നിനക്ക് നീ ടൂറ് പോകാനാന്ന് പറഞ്ഞാൽ അവരോട് ആക്രോശിക്കുന്നതിന് പകരം വെറുതെ ആണെങ്കിലും അവരോടൊന്ന് പറയുക, നമുക്ക് നോക്കാം, പോകാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നൊക്കെ പറയാം. ഞാൻ എനിക്കൊരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു, പതിനെട്ട് പതിനേഴ് പതിനെട്ട് വർഷമായിട്ട്, വിവാഹം കഴിഞ്ഞിട്ട് പതിനെട്ട് വർഷമായി. അവരാ ഒരു വീട്ടിൽ രണ്ടാൾക്കാരായിട്ട് കഴിയുകയാണ്. രണ്ടടുക്കള, രണ്ട് വെപ്പ്, രണ്ട് കുടി. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ അങ്ങനെയാണ്. വെളി ഇറങ്ങുമ്പോൾ ഇവർ കാറെ കയറി ഓഫീസിൽ പോകുന്നു, ഇവരെ ഓഫീസിൽ കൊണ്ടുവിടുന്നു, മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നു. വെളിയിൽ നിന്ന് ഒരു പ്രശ്നവുമില്ല. പക്ഷേ പതിനാറ് വർഷമായിട്ട് രണ്ടടുക്കളയിൽ പാചകം ചെയ്ത് രണ്ട് മുറിയിൽ കിടന്നുറങ്ങുന്ന ഒരു ക്ലയൻറ്റ് ഉണ്ട്. ഒന്നല്ല, ഒന്നിലധികം ഒരുപാട് ക്ലയൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ പുറത്തുനിന്ന ആൾക്കാർക്കൊന്നും ഇവർക്ക് അറിയില്ല. എല്ലാവരും വിചാരം ഇവർ വലിയ ഹൈഫൈ കപ്പിൾസാണ്, വളരെ ആത്മാർത്ഥ ബന്ധമാണെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ക്ലയൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ ക്ലയൻറ്റിലൊരു ഒരു ഒരു ആളൊരു കഴിഞ്ഞ ദിവസം വന്ന ഒരു ക്ലയൻറ്റ്, കുറച്ച് നാൾ മുന്നേ വന്നൊരു ക്ലയൻറ്റ്, മുപ്പത് വയസ്സെങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു അവർക്ക് സ്ത്രീക്ക്. ഇപ്പോൾ ഇരുപത്തെട്ടോ ഇരുപത്തൊമ്പതോ മുപ്പത് വയസ്സ് ആ റേഞ്ചിലുണ്ട്. അവർ പ്രണയിക്കുന്ന അറുപത് വയസ്സുകാരൻ, അറുപത് അറുപത്തഞ്ച് വയസ്സുള്ള ഒരാളെയാണ്. അവരൊരു കമ്പനിയുടെ മാനേജറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചിന്തയിൽ വരും പണത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് അയാളെ പ്രണയിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ആ അയാളുടെ സ്വത്തായിരിക്കും ഇവരുടെ ലക്ഷ്യം. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇവരോട് ചോദിച്ചു, ഈ പരിപാടിയൊന്നും ഞാൻ ചെയ്യൂല, നിങ്ങൾ ചുമ്മാ വല്ല കമ്പനി മാനേജറെ സ്വത്ത് കണ്ടിട്ട്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞൊരു ഡയലോഗ്, സാറേ എനിക്ക് അയാളുടെ സ്വത്തോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അയാൾ എന്നെ കേട്ടിരിക്കണു, അയാൾ എന്നോട് സംസാരിക്കണു, ഫോണിൽ സംസാരിക്കണം, അയാളുടെ ജീവിതത്തിലും കടന്നു ചെല്ലണ്ട, അയാളുടെ ലൈഫും സ്പോയിൽ ചെയ്യേണ്ട, എൻ്റെ ലൈഫും സ്പോയിൽ ചെയ്യേണ്ട, പക്ഷേ എന്നെ കേട്ടിരിക്കാൻ അയാളൊന്നും തയ്യാറാവണം, അതിനുവേണ്ടിയാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരാൾ വിളിച്ചിരുന്നു, വിളിച്ച് സംസാരിച്ചിരുന്നു. അങ്ങനെ അതേപോലെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. എനിക്ക് നേരത്തെ ഒരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു, പതിനേഴ് വയസ്സുള്ളൊരു കുട്ടി മുപ്പത്താറ് വയസ്സുകാരൻ ഒരാളുമായിട്ട് ചെറുപ്പത്തിലേ മുതൽ പ്രണയിച്ചിട്ട് വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നൊരു കേസ്. അത് ഒരുപാട് വേറെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരുപാട് അടുപ്പിച്ചൊക്കെ നമ്മൾ കൊടുത്താണ്, അവരിലേക്ക് എത്തിച്ചു കൊടുത്താണ്. കാരണം അവർ ഫാമിലിയായിട്ട് വിവാഹത്തിന് വേണ്ടി ഒരു മുസ്ലിം കുടുംബമാണ്, അവരുടെ പയ്യൻ്റെ അടുത്തേക്കെങ്കിലും പയ്യൻ്റെ വീട്ടുകാർ ഇവരെ നിരുത്സാഹപ്പെടുത്തി ചീത്ത വിളിച്ചൊക്കെ വിടും, വീണ്ടും വരും, പിന്നെയും കർമ്മം ചെയ്യും, വീണ്ടും അങ്ങോട്ട് ചെല്ലും, അവരിലേക്ക് ചെല്ലും. ഈ പെൺകുട്ടിക്ക് ഈ പയ്യനല്ലാതെ ജീവിക്കാൻ പറ്റൂല, ഇപ്പോഴും അതിലാ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് വേറൊരാളോടും അതിനൊരു വേറൊരാളോടും അതിനൊരു അട്രാക്ഷൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ അഫെക്ഷൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അത് വന്നത്. പിന്നെ അത് കൂടാതെ ഒരാൾ വന്നത്, അവർക്ക് പിന്നെ ഭർത്താവ് മരിച്ചുപോയി, മറ്റേ ആളുടെ ഭാര്യയില്ല, ഭാര്യ ഡൈവേഴ്സായി പോയി, അവർക്ക് തമ്മിൽ സ്നേഹമാണ്. പക്ഷേ കുട്ടികൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് അവർ വീട്ടിൽ പറഞ്ഞിട്ടില്ല, അറിയിക്കാതെ പ്രണയിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അവർ പറയുന്നത് കുട്ടികൾ വലുതായി, രണ്ട് സ്ഥലത്തെയും കുട്ടികൾ അംഗീകരിക്കത്തില്ല, പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സമൂഹം അംഗീകരിക്കത്തില്ല, കുടുംബം അംഗീകരിക്കത്തില്ല, കാരണവന്മാർ അംഗീകരിക്കത്തില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഇതിനൊക്കെ എല്ലാത്തിനും ഫാക്ട് സമൂഹം, കുടുംബം, കുട്ടികളെ, അവരുടെ ചുറ്റുപാടുമുള്ളവരാണ്. ചില ആൾക്കാരെ ചുറ്റുപാടുമുള്ളവരെയൊക്കെ തൃണവൽക്കരിച്ചിട്ട് ഞാൻ പോകും, എനിക്ക് ജീവിക്കണം, ഇനിയെങ്കിലും എനിക്ക് ജീവിക്കണം, എനിക്ക് ഞാനായി ജീവിക്കണം എന്ന് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അത് വളരെ ചുരുക്കം ആൾക്കാർ. ബാക്കിയുള്ളവർക്ക് പേടിച്ച്, സമൂഹത്തെ പേടിച്ച്, അല്ലെങ്കിൽ നാട്ടുകാരെ പേടിച്ച്, കുട്ടികളെ പേടിച്ച്, സഹോദരനെ പേടിച്ച് ഒക്കെ ജീവിക്കുന്ന ഒരു സംഭവമാണ്. വേറൊരു ക്ലയൻറ്റ് ഒരു പ്രാവശ്യം വന്നപ്പം പറഞ്ഞത്, ആ കുട്ടി വിവാഹം കഴിച്ചാല, പക്ഷേ അത് സ്നേഹിക്കുന്ന വിവാഹം കഴിച്ചൊരു പയ്യനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു നടക്കൂല, ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞ് പറഞ്ഞു, സാറേ എനിക്കൊന്നും വേണ്ട, അയാളുടെ സ്വത്ത് വേണ്ട, പണം വേണ്ട, ഒന്നും വേണ്ട, അയാളുടെ കുടുംബത്തിൽ കയറണ്ട, അയാൾ കല്യാണം കഴിച്ചോട്ടെ, വല്ലപ്പോഴുമെങ്കിലും എന്നെ ഒന്ന് ഫോൺ വിളിച്ചാൽ മതി, എന്നോട് സംസാരിച്ചാൽ മതി, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത് അവരുടെ മനസ്സിനേറ്റ ആഘാതങ്ങൾ, നേരത്തെ കിട്ടാതിരുന്ന പ്രശ്നങ്ങൾ, അവരുടെ കുടുംബത്തിൽ നിന്ന് വന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ അവർക്ക് വലിയ വലിയ ആഘാതങ്ങളായിട്ട് മാറിയിട്ടാണ് അവർ ഈ ഇതിലേക്കൊക്കെ വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവരെ കുറ്റപ്പെടുത്തുമ്പോൾ, ഇവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ബിജു മേനോൻ്റെ ആ ഒരു സിനിമ കാണുക, അല്ലെങ്കിൽ പുതിയ ഇറങ്ങുന്ന സിനിമ കാണുക, എന്താണെന്ന് പ്രണയം മനസ്സിലാക്കുക, അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കണമെന്നേ, അവരെ അംഗീകരിച്ചു കൊടുക്കണമെന്ന്. അവർ ജീവിക്കട്ടെ. നാൽപ്പത് വയസ്സ് മുതൽ എത്ര വർഷം കാണും, രണ്ട് പത്തോ ഇരുപതോ അല്ലെങ്കിൽ മുപ്പതോ വർഷമാണ് അവർ ജീവിക്കാനുള്ളത്. അതിനകത്ത് ചിലപ്പോൾ അഞ്ചോ പത്തോ വർഷമായിരിക്കും ഇവർ ഒരുമിച്ച് ജീവിക്കണത്. അവരുടെ ആ ഒരു കുറച്ച് ഇത്രയും കാലം അവർ കഷ്ടപ്പെട്ടിട്ട്, ഇത്രയും കാലം അവർ സമൂഹത്തിന് വേണ്ടി ജീവിച്ചു, കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചിട്ട് കുറച്ച് സമയമെങ്കിലും അവർക്ക് വേണ്ടി ജീവിക്കാൻ വിടുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ നാൽപ്പതുകളിൽ പ്രണയിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ പ്രണയിച്ചാൽ ഒരിടത്തും പോവില്ല. നിങ്ങളവരെ ചേർത്ത് പിടിക്കുക, നിങ്ങളെ കൂടെ കൊണ്ടു സംസാരിക്കുക. ബെഡ്റൂമിൽ തീരാത്ത ഒരു പ്രശ്നങ്ങളും ഇന്നില്ലെന്നാണ് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ബെഡ്റൂമിൽ നിങ്ങൾ പറഞ്ഞു തീർക്കണം. അത് വെളിയിലേക്ക് വരുമ്പോഴാണ്, സമൂഹത്തിലേക്ക് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളാകുന്നത്. പിന്നെ പലയിടത്തും മൊബൈൽ വഴി മറ്റു വഴിയൊക്കെ പല ബന്ധങ്ങളിലേക്കൊക്കെ പോകുന്നതിൻ്റെ പ്രധാന കാരണം വീട്ടിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല, വീട്ടുകാരൻ പ്രശ്നം, അത് പ്രശ്നം, ഇത് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. കാരണം അവർ ഈ ഇരുപത് വർഷമായിട്ടല്ലേ പതിനഞ്ച് വർഷമായിട്ട് പതിനൊന്ന് വർഷമായിട്ട് ഇത് തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഭാര്യയെ തെറി വിളിക്കുക, ഭാര്യയെ ചീത്ത വിളിക്കുക. അതേപോലെ തന്നെ വേറെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിനൊരു കാമുകി ഉണ്ടായിരുന്നു. ഈ കാമുകി ഈ എത്ര കണ്ട് പൈസ കൊടുത്തു കഴിഞ്ഞാലും കാമുകിക്ക് പിന്നെയും പിന്നെയും പൈസ വേണമെന്നൊരു അവസ്ഥ വരികയാണ്. അപ്പൊ ആ സുഹൃത്ത് വീണ്ടും വീണ്ടും പൈസ കൊടുക്കണ്ട. അപ്പൊ ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, ഇനിയും കൊടുക്കരുത് കേട്ടോ, ആളത്ര ശരിയല്ല എന്ന് പറയുമ്പോഴും അവരുടെ മനസ്സിൽ വലിയൊരു സ്ഥാനമാണ് ഈ കാമുകിക്ക്. ഇനിയും കൊടുത്താൽ നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ അവർ കൊടുക്കണമെന്നൊരു ചിന്താഗതിയുണ്ട്. അത് അവർ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നുണ്ട്. ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നവർക്ക് കടം വാങ്ങിച്ചാണെങ്കിലും കാശ് കൊടുക്കും. ഒരു പയ്യൻ ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ ആറേ മുക്കാൽ ലക്ഷം രൂപ പൂജയ്ക്ക് വേണ്ടി കർമ്മത്തിന് വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞ് വിളിച്ചു. കാമുകിക്ക് വേണ്ടി ആറേ മുക്കാൽ ലക്ഷം രൂപ കൊടുത്ത കണക്ക് എനിക്ക് കാണിച്ചു തന്നു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ പയ്യൻ കഷ്ടപ്പെടുന്ന പൈസ മൊത്തം ഇതിനു വേണ്ടി മുടക്കാണ്. കാരണം അവരുള്ള ഇഷ്ടമാണ്, എഫക്ഷനാണ് എന്ന് പറയുന്ന പോലെ നാൽപ്പതുകളിലെ പ്രണയത്തിന് ഒരു സൗകുമാര്യമുണ്ട്, ഒരു മാധുര്യമുണ്ട്, ഒരു പവിത്രതയുണ്ട്, ഒരു ആഢ്യത്വമുണ്ട്, ഒരു പവറുണ്ട്. അതേപോലെ തന്നെ ആ ഒരു സീരിയസ്നെസ് ഉണ്ടാവും എപ്പോഴും. മറ്റേതുപോലെ തേച്ചിട്ട് പോകില്ല എന്നുള്ളൊരവസ്ഥയാണ്. കാരണം അവരെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ ഒരു ചെറിയ കാലഘട്ടത്തിലെ എൻജോയ്മെൻ്റ് ആണ്. അപ്പം നിങ്ങൾക്കത് സഹായിക്കാൻ പറ്റും. നിങ്ങൾ മക്കളായിക്കോട്ടെ, മരുമക്കളായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, പേരക്കുട്ടികളായിക്കോട്ടെ, നിങ്ങളുടെ ആരെങ്കിലും ഇതേപോലെയൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യം മനസ്സിലാക്കിയിട്ട് നല്ല ബന്ധങ്ങളാണെങ്കിൽ നിങ്ങൾ അവരെ ജീവിക്കാൻ അനുവദിച്ചു വിടുക. ആ ഒരു ഉമ്മയുടെ മക്കൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ആ ഉമ്മയെ ചേർത്ത് പിടിക്കുക, നിങ്ങളുടെ കൂടെ നിർത്തുക. അവർക്ക് ആവശ്യം നിങ്ങളാണ്. അവർ പ്രയോറിറ്റി അപ്പോഴും പറഞ്ഞ് എനിക്കൊന്നും വേണ്ട, പിന്നെ കൂടെ നിൽക്കാൻ ആൾ വേണ്ട, ഒന്നും വേണ്ട, ഞാൻ വീട്ടു ജോലി ചെയ്ത് തന്നെ ജീവിച്ചോളാം, എനിക്ക് മക്കൾ മതി എന്നാണ്. അവർ അവരുടെ ഇമ്പോർട്ടൻസ് ആ അതിലേക്ക് അവർ അടിച്ചേൽപ്പിക്കുകയാണ്. അവരുടെ ഇഷ്ടങ്ങളെ പോലെ ഹനി ഹനിച്ചു വിട്ടിട്ട് അവരുടെ ഇഷ്ടങ്ങളെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറാവുന്നവരെ നിങ്ങളും മനസ്സിലാക്കണം, അവരെ കൂടെ ജീവിക്കാൻ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ സംസാരിക്കാനുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്തിയായി, അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.